വരാം. പാലക്കാട് വിനേഷുണ്ട്. വിനേഷ്, വിനേഷിലേക്ക് വരുമ്പോൾ പ്രസക്തമാവുന്നത് ഇന്നത്തെ ദിവസം ആലത്തൂരിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ്. കാരണം ആലത്തൂര് യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണെങ്കിൽ കൂടി അവിടെ ഇടതുപക്ഷത്തിന് വലിയ വോട്ട് ഷെയർ ഉള്ള ഇടമാണ്. സംസ്ഥാനത്തെ ഇത്തവണ ഇടതുപക്ഷം തിരിച്ചു പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഇടമാണ്. അവിടെ ഒരു സസ്പെൻസ് തീർച്ചയായും ബി ജെ പിയുടെ ആ പ്രഖ്യാപനത്തിലുണ്ടായിരുന്നു. കാരണം എസ് എഫ് ഐയും എസ് എഫ് ഐയുമായി നേരിട്ട് ഏറ്റുമുട്ടിയ ഒരു അധ്യാപികയെ ബി ജെ പി കളത്തിലിറക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് രാഷ്ട്രീയപരമായ വേറൊരു മുഖം കൂടി കൈവരുന്നുണ്ട്. വിക്ടോറിയ കോളേജിലെ മുൻ അധ്യാപിക പ്രൊഫസർ സരസു അവർ കാൻഡിഡേറ്റായി വരുമ്പോൾ അത് ആലത്തൂരിന്റെ മത്സര ചിത്രത്തിൽ ഏതു തരത്തിലുള്ള മാറ്റം പ്രതീക്ഷിക്കാം? ബി ജെ പിയുടെ പ്രകടനം അവിടെ എങ്ങനെയാകും വിനീഷ്?
സജിത്ത്, ബി ജെ പിക്ക് കാര്യമായ യാതൊരു സ്വാധീനവുമില്ലാത്തൊരു മണ്ഡലമാണ് ആലത്തൂർ എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം വോട്ടുകൾ ഇപ്പൊ യു ഡി എഫും എൽ ഡി എഫും ലക്ഷങ്ങളുടെ വോട്ടുമായി അങ്ങോട്ടും പരസ്പരം യുദ്ധം ചെയ്യുമ്പോൾ എൺപതിനായിരം വോട്ടിന്റെ മുകളിൽ ഇതുവരെയും എത്താൻ കഴിഞ്ഞിട്ടില്ല ബി ജെ പിക്കോ അല്ലെങ്കിൽ എൻ ഡി എക്കോ എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം രണ്ടായിരത്തി ഓരോ കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ബി ജെ പിക്ക് രണ്ടായിരത്തി ഒമ്പതിലും അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലും പത്തൊമ്പതിലുമുള്ള രണ്ടായിരത്തി ഒമ്പതിൽ ബി ജെ പിക്ക് ലഭിച്ചത് അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വോട്ടാണ്. അന്ന് ബി ജെ പി സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ എൺപത്തേഴായിരത്തി എണ്ണൂറ്റി മൂന്ന് വോട്ടായിരുന്നു, അതും ബി ജെ പി ആയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെത്തിയപ്പോൾ എൺപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എണ്ണൂറ്റി എഴുപത് മുപ്പത്തിയേഴ് വോട്ട് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. അത് ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. എന്നാൽ പോലും ഈ ഒരു ലക്ഷത്തിലേക്ക് പോലും തികയ്ക്കാൻ കഴിയാത്ത ഒരു സ്ഥലം കൂടിയാണ്. പക്ഷേ ഇവിടെ സരസു എത്തുമ്പോൾ, ഡോക്ടർ ടി ടി എൻ സരസു എത്തുമ്പോൾ അതൊരു ശക്തമായ പോരാട്ടമായി മാറും എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും ഈ എസ് എഫ് ഐക്കെതിരെയുള്ള ഒരു, നമുക്കറിയാം വിക്ടോറിയ കോളേജിൽ ഇവർ ലാസ്റ്റ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് വിക്ടോറിയ കോളേജിൽ എത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇവർ പിരിഞ്ഞു പോകുന്ന സമയത്ത് അവിടെ ഈ പ്രിൻസിപ്പലിന്റെ ഒരു ശവമഞ്ചം എസ് എഫ് ഐ പ്രവർത്തകർ തയ്യാറാക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദമുണ്ടായിരുന്നു. തുടർന്ന് ഇവർ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ പരാതി നൽകി. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് വരെ കാര്യങ്ങളെത്തി. എസ് എഫ് ഐയുമായി ഒരു തുറന്ന പോരിനായിരുന്നു ഇവരുടെ ലക്ഷ്യം. സി പി എം പൂർണ്ണമായും എസ് എഫ് ഐക്കൊപ്പം നിൽക്കുന്നു നമ്മൾ കണ്ടതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ആ ഒരു ബി ജെ പിയുടെ ഒരു സർപ്രൈസ് എന്നുള്ള രീതിയിലേക്ക് സരസുവിന്റെ പേര് കേൾക്കുന്നത്. മുമ്പ് മറ്റു പലരുടെയും പേരുകൾ കേട്ടതിൽ ഒന്ന് സരസുവിന്റെ, സരസുവാണ് സ്ഥാനാർത്ഥിയാവാൻ സാധ്യത എന്നുള്ളത് ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീടാണ് പെട്ടെന്ന് സരസുവിന്റെ പേര് ബി ജെ പിയുടെ മറ്റ് സ്ഥാനാർത്ഥികൾക്കൊപ്പം സരസുവിന്റെ പേരും കേൾക്കുന്നത്. എന്തായാലും ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുണ്ടായിട്ട് പോലും കഴിഞ്ഞ തവണ യു ഡി എഫ് അട്ടിമറി വിജയം നേടിയതാണ്. ഒരു ലക്ഷത്തി ചില്ലാനം വോട്ടിനാണെന്ന് ramya haridas ജയിച്ചത്. അതുപോലെ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ പോലും ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയോ എൻ ഡി എ സ്ഥാനാർത്ഥിക്കോ രക്ഷപ്പെടാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമല്ല. എങ്കിൽ പോലും അവരുടെ ഒരു വരവ് ആ ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്.
ശരി, തീർച്ചയായിട്ടും
ഒരു പക്ഷേ ഒരു ലക്ഷത്തിന് മേലെ വോട്ട് പിടിക്കാൻ കഴിഞ്ഞാൽ തന്നെ അത് ബി ജെ പിക്ക് വലിയ കാര്യമായിരിക്കും.
ശരി. യെസ്, അരുൺ, അരുണിലേക്ക്.